എല്ലാവർക്കും cinema maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പടുക്കൂറ്റൻ ഷാർക്ക്. ആ ഒരു ഷാർക്ക് കടലിലോ സമുദ്രത്തിലോ ആണെങ്കിൽ പോട്ടേന്ന് വെക്കാം. പക്ഷേ ഈ ഒരു ഷാർക്ക് വരുന്നത് പാരീസ് എന്ന സിറ്റിക്ക് നടുവിലോട്ടാണ്. പിന്നീട് എന്ത് സംഭവിക്കുന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു എൻറ്റയർ സിനിമ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നായികനെയാണ്. ഇവളുടെ പേരാണ് സോഫിയ. ഇവൾ മാത്രമല്ല, ഇവളുടെ കൂടെ ഇവളുടെ ഹോൾ ടീമുണ്ട്. പിന്നെ പോരാത്തിന് ഇവളുടെ ഹസ്ബൻഡും ഉണ്ട്. ഇവരൊരു മിഷൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്, പ്രോജക്റ്റ് എവല്യൂഷൻ. ഈ ഒരു പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ പെസിഫിക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് വേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വേസ്റ്റിൽപ്പെട്ട് കുറേ മീനുകളൊക്കെ തന്നെ ചത്തൊടുങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു ഡോക്യുമെൻ്ററി, അതുപോലെ തന്നെ പൊല്യൂഷനെതിരുള്ളൊരു ഡോക്യുമെൻ്ററി, പിന്നെ പോരാത്തതിന് ചാവുന്ന മീനുകളൊക്കെ രക്ഷിച്ചെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ അതിന് വേണ്ടിയിട്ട് ഒരു ഷാർക്കിനെ വെള്ളത്തിലോട്ട് ഇടുന്നത്. അതിനെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു ബീക്കണും അതിന് മുകളിൽ വെക്കുന്നുണ്ട്. ആ ഒരു ബീക്കണിൻ്റെ നമ്പറാണ് ബീക്കൺ 7. ഈ ഷാർക്കിനെ ഇവർ അഡോപ്റ്റ് ചെയ്തതാണ്. പിന്നെ പോരാത്തിന് ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതൊരു ഡിഫറെൻറ്റ് സ്പീഷീസിൽപ്പെട്ട ഒരു ഷാർക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഷാർക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവരുടെ അടുത്തോട്ട് വരുന്നത്. ഇത് കണ്ടപാട് ഇവരുടെ ഹോൾ ടീം വെള്ളത്തിലോട്ടങ്ങ് ചാടുന്നുണ്ട്. എന്നാൽ വെള്ളത്തിലാണെങ്കിൽ ഫുള്ള് വേസ്റ്റാ. വേസ്റ്റ് മാത്രമല്ല, ഈ വേസ്റ്റുകൾക്കിടയിലൊക്കെ ഒരു തെമ്മിങ്കലം പെട്ട് കിടക്കുക, ഒരു ബേബി തെമ്മിങ്കലം. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 3 ആഴ്ച കൂടുമ്പോൾ രണ്ടാമത്തെ തെമ്മിങ്കലത്തിന്റെ മരണമാണിത്. പിന്നെ പോരാത്തേന് അതിൻ്റെ മുകളിലൊരു ബൈറ്റ് മാർക്കുണ്ട്, അതിനെന്തോ കടിച്ച് തിന്നിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ടീമാണെങ്കിൽ ആകെ ഭയന്ന് നിൽക്കുക. നമ്മുടെ സോഫിയാണെങ്കിലോ പുറത്തിരുന്നിട്ട് ഇതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് ഇവരുടെ തൊട്ടടുത്തൂടെ ഒരു ഷാർക്ക് അങ്ങ് പോകുന്നത്. ഇത് കണ്ടപാടവരാണെങ്കിലോ ഭയങ്കരമായിട്ട് ഭയക്കുന്നുണ്ട്. പക്ഷേ ഈ ഷാർക്കൊന്നും ഇവരന്വേഷിക്കുന്ന ഒരു ഷാർക്കല്ല, ഇത് മറ്റ് ഷാർക്കുകളാണ്. അതും 2-3 ഉണ്ട്. പിന്നെ പോരാത്തിന് ഇവരുടെ ഷാർക്കിന് ഇവരൊരു പേര് നൽകിയിട്ടുണ്ട്, ലിലിത്ത്. അങ്ങനെ ഈ വന്ന ഷാർക്കുകളെ പരിശോധിക്കുമ്പോഴാണ് ഇവർക്കൊരു കാര്യം കണ്ടെത്തുന്നത്. സംഭവം വേറൊന്നല്ല, ഇവരെ കാണാൻ, അവരുടെ ഫിന്നൊക്കെ കാണാൻ കറക്റ്റ് നമ്മുടെ ലിലിത്തിന്റെ പോലെ തന്നെയുണ്ട്. പിന്നെ പോരാത്തിന് വന്നിരിക്കുന്നതൊക്കെ ഫീമെയിലാണ്, മെയിലില്ല. സോ അതിൽ തന്നെ എന്തോ ഒരു ദുരൂഹതയുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്താണ് നമ്മുടെ ലിലിത്ത് ആ ഒരു സ്പോട്ടിലോട്ടങ്ങ് വരുന്നത്. ഇവർ ഈ ഒരു ലിലിത്തിനെ കണ്ടപാട് ആകെ ഞെട്ടിപ്പോവേ. കാരണം അതിൻ്റെ വലിപ്പം അത് വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്നൊരു വലിപ്പമല്ലത്. ഈ ഒരു വെള്ളത്തിലിടുമ്പോൾ ജസ്റ്റ് 2.5 മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം 7 മീറ്ററോളം ഇത് വളർന്നിട്ടുണ്ട്. സോ ഇതിനെ കണ്ട് പേടിച്ച നമ്മുടെ ടീം അവിടുന്ന് തിരിച്ചു കയറാൻ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ സോഫിയ പറയാണ്, നിങ്ങൾ കയറാൻ വരട്ടെ, എനിക്ക് നമ്മുടെ ലിലിത്തിന്റെ സാമ്പിൾ വേണം, അവൾ എങ്ങനെയാണ് ഇത്രയും വളർന്നത് എന്നത് എനിക്കറിഞ്ഞേ പറ്റൂ. ഇത് കേട്ടപാട് അവൾ ഹസ്ബൻഡാണെങ്കിലോ രണ്ടും കൽപ്പിച്ച് സാമ്പിൾ എടുക്കാൻ പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ലിലിത്തിന് അത് അത്രക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവൾ ആ വെള്ളത്തിനടിയിലുള്ള എല്ലാവരെയും അങ്ങ് കൊന്നു കളയേ. ഇത് കണ്ടപാട് നമ്മുടെ സോഫിയാണെങ്കിലോ ഗിയർ പോലും ഇടാണ്ട് അങ്ങ് വെള്ളത്തിലോട്ട് ചാടുന്നുണ്ട്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അവൾ വെള്ളത്തിലിറങ്ങിയ പാട് കാണുന്നത് ഹസ്ബൻഡിന്റെ കയ്യാ. ഇത് കണ്ടപാട് അവൾ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ലിലിത്ത് വരുന്നതും ഇവളെ ആഴത്തിലോട്ട് അങ്ങ് കൊണ്ടുപോകുന്നതും. ആ ഒരു ഫോഴ്സിലാണെങ്കിലോ ഇവളുടെ ചെവിയിൽ നിന്നിങ്ങനെ രക്തം വരാൻ തുടങ്ങുക. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അവളുടെ കാലിൽ കുടുങ്ങിയ ഒരു വല അവളങ്ങ് മുറിച്ച് കളയാൻ, അതുകൊണ്ട് മാത്രം ഇവള് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. ഫ്രാൻസിലത്തെ സെൻ എന്ന് പറയുന്ന ഒരു റിവറാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സെൻ എന്ന് പറയുന്ന ഈ ഒരു റിവർ ഉണ്ടല്ലോ, ഇത് പാരീസിലെ ഡ്രെയിനേജ് സിസ്റ്റം കൂടിയാണ്. സോ ചുരുക്കി പറഞ്ഞാൽ നാട്ടിലത്തെ ചപ്പും ചവറും ഈ ഒരു വെള്ളത്തിൽ കാണും. അതുകൊണ്ട് തന്നെ രണ്ട് പിള്ളേർ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് മാഗ്നറ്റ് ഇട്ട് നോക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, ഈ ഒരു വെള്ളത്തിനടിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഗുണമുള്ളത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആദ്യം ഇടുന്നു ഒരു സൈക്കിൾ പോലത്തെ ഒരു സംഭവം കിട്ടുന്നു. രണ്ടാമത് ഇടുന്നുണ്ട്, അപ്പോൾ അവർക്ക് കിട്ടുന്നത് ഒരു ഷെല്ലാണ്. ഈ ഷെൽസ് എന്ന് പറയുന്നത് ബോംബ് പോലത്തെ ഒരു സംഭവമാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അതിവിടെ കിടന്നതാണ്. പിന്നെ പോരാത്തതിന് ഇതാണെങ്കിലോ ഭയങ്കര അപകടം നിറഞ്ഞൊരു സാധനമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാവും. അങ്ങനെ പോലീസ് അറിയുന്നു, അങ്ങോട്ടേക്ക് വരുന്നു, ഇത് വലിയൊരു വാർത്തയാവുന്നു. അങ്ങനെ ഈ കൂട്ടത്തിലൊരു പോലീസുകാരനാണ് നമ്മുടെ നായകൻ. അവൻ്റെ പേരാണ് അടിയിൽ. അങ്ങനെ പോലീസുകാർ ഇത് മൊത്തം പരിശോധിക്കുന്നു. പറ്റാവുന്നിടത്തോളം ഷെല്ല് അവർ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ ഇനിയും ഇതിൻ്റെ അടിയിൽ കുറേ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സോഫിയനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവളാണെങ്കിലോ ആകെ കുറ്റബോധത്തിൽ ആകെ കയ്യേന്ന് പോയിട്ടാണ് നടക്കുന്നത്. കാരണം അവൾ പറഞ്ഞിട്ടാണ് അവളുടെ ഹസ്ബൻഡും ടീമും അവർ സാമ്പിൾ എടുക്കാൻ വേണ്ടി വെള്ളത്തിലോട്ട് ഇറങ്ങിയത്. അതുകൊണ്ടാണ് അവർ മരിക്കുകയും ചെയ്തത്. സോ അവൾ ആ ഒരു കുറ്റബോധത്തിലാണ്. അങ്ങനെ ആ ടൈമിലാണ് മീക്ക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവളെ കാണാൻ വരുന്നത്. ഇവൾ വരാന്ന് മാത്രമല്ല, ഞെട്ടിക്കുന്നൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ ബീക്കൺ 7 എനിക്കിപ്പോഴും ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ബീക്കൺ 7 എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ഷാർക്കാണ്, നമ്മുടെ ലിലിത്താണ്. അങ്ങനെ ഇത് കേട്ടപാട് ഇവളുടെ കൂടെ അങ്ങ് പോവുകയാണ് നമ്മുടെ സോഫിയ. അങ്ങനെ നമ്മുടെ മീക്ക കൊണ്ടുപോകുന്നത് ഇവളുടെ ഗ്രൂപ്പിനടുത്തോട്ടാണ്. ഇവളുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഷാർക്കിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതായത് ഹണ്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഫിഷിങ്ങിൻ്റെ ആൾക്കാരുടെ കയ്യിൽ നിന്നും പൊല്യൂഷനെതിരൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾക്കാരാണ് ഇവർ. അങ്ങനെ മീക്ക അവളെ നേരെ കൊണ്ടുപോകുന്നത് അവളുടെ ലവറിൻ്റെ അടുത്തോട്ടാണ്. അവളാണെങ്കിലോ വലിയൊരു ഹാക്കറാണ്. അവളുടെ പേരാണ് ബെൻ. അങ്ങനെ നമ്മുടെ ബെൻ ലിലിത്തിന്റെ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ സോഫിയ ആകെ ഞെട്ടിപ്പോവാ. കാരണം നമ്മുടെ ലിലിത്തുള്ളത് പാരീസിലാണ്. അതും പാരീസിലെ സെൻ എന്ന് പറയുന്ന ഒരു റിവറിനകത്ത്, അതായത് അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റത്തിനകത്ത്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ സോഫിയ പറയാണ്, ഞാനിത് വിശ്വസിക്കില്ല, എനിക്കെന്തൊക്കെയോ ഡൗട്ടുണ്ട്, ഇത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കേട്ടപാട് നമ്മുടെ മീക്ക പറയാണ്, അതെ ഇമ്പോസിബിൾ ആണ്, പക്ഷെ ഇതാണ് സത്യം. ഓഷ്യനിലുണ്ടായിരുന്ന പൊല്യൂഷൻ കാരണമായിരിക്കണം അത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. അതിൻ്റെ ബിഹേവിയർ മൊത്തത്തിൽ ചേഞ്ച് ആയിരിക്കുകയാണ്. അതിന് ജസ്റ്റ് സർവൈവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു ഷാർക്ക് അവിടെ സെന്നിനകത്ത് കിടന്നാൽ ബാക്കിയുള്ളവരൊക്കെ അതിനെ കൊന്നുകളയും. അതിനു മുമ്പ് നമുക്ക് അവളെ പ്രൊട്ടക്ട് ചെയ്യണം, അവളെ രക്ഷിച്ചെടുക്കണം. ഇന്നലെ ഇവിടെ തൊട്ടടുത്ത് ഒരു അപകടം നടന്നു, ഒരു കാർ ആക്സിഡൻറ്റ്. ആ ഒരു കാർ നേരെ ചെന്ന് വീണത് സെൻ എന്ന് പറയുന്ന ഒരു റിവറിനകത്താണ്. എന്നാൽ പോലീസുകാർക്കാർക്കും ഡ്രൈവറിൻ്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. സോ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ഷാർക്ക് അവൾ അവനെ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളിന്ന് എന്തായാലും സെന്നിനകത്ത് ഇറങ്ങാൻ പോവാ, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാം. പിന്നെ പോരാത്തതിനെ ലിലിത്തുമായിട്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കേട്ടപാട് നമ്മുടെ സോഫിയ നിങ്ങൾക്കൊക്കെ ഭ്രാന്താന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ വീട്ടിൽ ചെന്നിട്ടും അവൾ ഈ ഒരു ലൊക്കേഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ലിലിത്തിൻ്റെ ലൊക്കേഷൻ. അവൾക്ക് എന്തൊക്കെയോ ഇങ്ങനെ ഡൗട്ടുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ മീക്കയും ബെന്നും കൂടിയിട്ട് ഈ ഒരു റിവറിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങ് വരിക. അങ്ങനെ അവർ ഫുള്ള് ഗിയറായിട്ടാണ് വരുന്നത്. ഈ ഒരു സെന്നിനകത്ത് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അതിനകത്തുള്ള ഒരു കാർ ആക്സിഡൻറ്റിൽ പെട്ട ഒരു കാറുണ്ടല്ലോ, അത് ചെക്ക് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് അവൾ എന്തൊക്കെയോ ഒരു സൗണ്ട് ഇങ്ങനെ ബാക്കിൽ നിന്ന് കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോഴാണെങ്കിലോ അവിടെ ഒന്നുമില്ല. ഇനി ഒരു കാർ ഇങ്ങനെ മൊത്തത്തിൽ പരിശോധിക്കുന്നുണ്ട്.
ആ സമയത്ത് ഒരു കാറിൻ്റെ മുകളിൽ ഷാർക്കിൻ്റെ പല്ലിൻ്റെ പാടുകളാണ്. ഇത് കണ്ടപാട് നമ്മുടെ മീക്ക ആകെ ഞെട്ടുന്നുണ്ട്. അതിന് ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ പോലീസ് വരുന്നത്. ഇവർ വരുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇതിനകത്ത് ഫുള്ള് ഷെൽസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെന്നിനകത്ത് ഇറങ്ങുന്നത് നമ്മുടെ പോലീസുകാർ വിലക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മീക്ക ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. ഇവളുടെ ഫ്രണ്ടിലൂടെ നമ്മുടെ ലിലിത്ത് അങ്ങ് പോവാൻ. ഇത് കണ്ടപാട് ഇവള് ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. വേഗം തന്നെ മുകളിലോട്ട് നീന്തി പോകുന്നുണ്ട്. ഇവള് നോക്കുമ്പോൾ അതാ നമ്മുടെ ബെന്ന് പേടിച്ചോടുന്നു. കാരണം നമ്മുടെ പോലീസ് എത്തിയിരിക്കുകയാണ്. ഇവർ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. സോ ബെൻ ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മീക്കാനാണെങ്കിലോ പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ. പക്ഷെ ഇത് മാത്രമല്ല അവിടെ നടക്കുന്നത്. അങ്ങോട്ടേക്ക് നമ്മുടെ സോഫിയും വരുന്നുണ്ട്. കാരണം നമ്മുടെ സോഫിയയുടെ കയ്യിലുണ്ട് നമ്മുടെ ലിലിത്തിന്റെ ലൊക്കേഷൻ. ഇത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ബെന്നും മീക്കൻ തന്നെയാണ്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്ന ഒരു ചെങ്ങായിനെയാണ്. ഇങ്ങനെ ഇങ്ങയുടെ പട്ടിയും കൂട്ടി ഈ ഒരു സെന്നിന്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്പോട്ടിലോട്ട് നമ്മുടെ സോഫിയ എത്തുന്നുണ്ട്. പക്ഷെ അവൾ എത്തിയ പാട് കേൾക്കുന്നത് വാട്ടറിന്റെ സൗണ്ടാണ്, വെള്ളത്തിന്റെ സൗണ്ടാണ്. ഇവള് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു പട്ടി മാത്രമേ അവിടെ ഉള്ളൂ, അങ്ങേരവിടെ ഇല്ല. ഈ പട്ടിയാണെങ്കിലോ വെള്ളത്തിൽ നോക്കിയിട്ട് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരൊറ്റ അർത്ഥമുള്ളൂ, നമ്മുടെ ലിലിത്ത് ഇവിടെ വന്നിട്ടുണ്ടാവണം, അങ്ങേരെ കൊണ്ടുപോയിട്ടുണ്ടാവണം. കാരണം അങ്ങേര് തൊട്ടടുത്താണ് നിന്നിരുന്നത് വെള്ളത്തിന്റെ. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ് നമ്മുടെ സോഫിയ. ഈ സമയത്ത് നമ്മുടെ ഷാർക്കിന്റെ ലൊക്കേഷൻ ആണെങ്കിലോ തൊട്ടടുത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, സിഗ്നൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഷാർക്ക് അവിടെ നിന്ന് തിരിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ്. അവിടെ അടിയിൽ നമ്മുടെ മീക്കൻ അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇവിടെ പറയാൻ യാതൊരു ഉത്തരവില്ല. അവസാനം ഗതി കെട്ടിട്ട് അവൾ പറയാണ്, ഈ ഒരു സെന്നിനകത്ത് ഷാർക്കുണ്ട്. ഇത് കേട്ടപാട് ഇവനാണെങ്കിലോ നമ്മുടെ അടിയിലാണെങ്കിലോ നീ എന്താ ആളെ കളിയാക്കുക എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരായാലും ചോദിച്ചു പോകും. അങ്ങനെ പെട്ടെന്നാണ് നമ്മുടെ അടിയിലിന് ഒരു എമർജൻസി കേസ് വരുന്നത്. അതെന്താ നോക്കാൻ വേണ്ടിയിട്ട് അവൻ പോകുന്നുണ്ട്. അങ്ങനെ അടിയിൽ ചെന്ന് നോക്കുമ്പോൾ ഇന്നലെ വെള്ളത്തിൽ വീണ ആളുടെ പാതി ശവം അങ്ങ് പൊന്തിയിരിക്കുക. അതുമാത്രമല്ല അങ്ങോട്ടേക്ക് നമ്മുടെ സോഫിയനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇത് വിളിച്ചു വരുത്താൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മീക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളെ വിളിക്കാൻ, നമ്മുടെ സോഫിയനെ വിളിക്കാൻ. പിന്നെ പോരാത്തിന് നമ്മുടെ സെന്നിനകത്ത് ഷാർക്ക് ഉണ്ടെന്ന് നമ്മുടെ മീക്ക പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ സോഫിയ ഇവള് ഷാർക്കിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടിയിൽ ഇവളെ വിളിച്ചു വരുത്തുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ സോഫിയ ഉറപ്പിക്കുകയാണ് ഇത് ചെയ്തത് ഷാർക്കാണെന്നുള്ളതൊക്കെ. അത് മാത്രമല്ല ഇവള് പറയുന്നത്, നമുക്ക് എത്രയും പെട്ടെന്ന് കുറച്ച് എക്സ്പേർട്സിനെ വേണം, അവരെ വെള്ളത്തിലിറക്കാൻ വേണം, ഈ ഷാർക്കിനെ കൊല്ലാൻ വേണം. ഇത് കേട്ടപാട് നമ്മുടെ പോലീസിൻ്റെ ഹെഡ് പറയാണ്, അല്ല സോഫിയ, നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ? ഇതിനകത്ത് ഷാർക്ക് കോപ്പാണ്, ഒരു എക്സ്പേർട്സിനെയും ഇവിടെ വിളിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങിക്കോളാം. ഇതും പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങിത്തിരിക്കുക. നമ്മുടെ സോഫിയാണെങ്കിൽ കുറേ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ, ഇവർ രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങിത്തിരിക്കുക. കൂടെ നമ്മുടെ സോഫിയും പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ മീക്കനെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ അവർ നമ്മുടെ സോഫിയയുടെ സഹായത്തോടെ ലിലിത്തിനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് അവർ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അതേ സ്പോട്ടിലോട്ട് തന്നെ നമ്മുടെ മീക്കൻ വരുന്നുണ്ട്. അത് നമ്മുടെ പോലീസുകാരും സോഫിയും ഒന്നും അറിയാണ്ട്. അങ്ങനെ നമ്മുടെ അടിയിലൊഴികെയുള്ള ബാക്കിയുള്ള പോലീസുകാർ വെള്ളത്തിലോട്ട് അങ്ങ് ഇറങ്ങുന്നുണ്ട് ഇവളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരിങ്ങനെ നീന്തി പോവാൻ. ഈ സമയത്ത് അവർ കാണുന്നത് വലിയൊരു മീനിനെയാണ്. പക്ഷെ ഒരു മീനിന്റെ പാതി അറ്റുപോയിരിക്കുക. ഇത് കണ്ടപാടെ നമ്മുടെ പോലീസുകാരാണെങ്കിലോ നൈസായിട്ട് ഇങ്ങനെ ഭയന്ന് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പോലീസുകാർ പിന്നെ ഒന്ന് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഈ സമയത്ത് അവർക്കാണെങ്കിലോ എന്തൊക്കെയൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല അവരുടെ പുറകിലായിട്ട് നമ്മുടെ ലിലിത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. പക്ഷെ അതവർ കാണുന്നില്ല. അവർ പെട്ടെന്ന് തിരിയുന്നുണ്ട്. അവിടെ നമ്മുടെ ലിലിത്തിനെ കാണാനുമില്ല. എന്നാൽ ഈ സമയത്ത് നമ്മുടെ മീക്കാണെങ്കിലോ വേഗം നമ്മുടെ ബെന്നിനെ വിളിച്ചിട്ട് ഈ ഒരു ഷാർക്കിൻ്റെ ലൊക്കേഷൻ അങ്ങ് കട്ട് ചെയ്യാൻ പറയാം. കാരണം വേറെ ഒന്നുമില്ല, അവളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷാർക്കിനെ പ്രൊട്ടക്ട് ചെയ്യുക. ഈ പോലീസുകാരെങ്ങാനും നമ്മുടെ ഷാർക്കിനെ കൊന്നു കളയുന്നുള്ളൊരു പേടിയാണ് നമ്മുടെ മീക്കക്കുള്ളത്. ഇതിൻ്റെ ഇടയിലാണ് അവളുടെ മൃഗസ്നേഹം. അങ്ങനെ നമ്മുടെ ബെന്ന് ഈ ഒരു ലൊക്കേഷൻ അങ്ങ് കട്ടാക്കുക. നമ്മുടെ പോലീസുകാരാണെങ്കിൽ ആകെ കുടുങ്ങി നിൽക്കുന്നുണ്ട്. ഏത് സൈഡിൽ നിന്നാണ് ഈ ഒരു ഷാർക്ക് വരുന്നതെന്നുള്ളത് ഇവർക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇവർ നല്ലവണ്ണം ഭയക്കുന്നുണ്ട്, ഇവരുടെ കയർ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ അടിയിൽ ഇവരെ വേഗം പിടിച്ചു കയറ്റുക. പക്ഷേ ഇതേ സമയത്ത് തന്നെ അവിടെ ഭയങ്കരമായിട്ടൊരു മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് നമ്മുടെ ലിലിത്തിൻ്റെ. പക്ഷേ ലിലിത്ത് ഇവരൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ പോലീസുകാർ സുരക്ഷിതമായിട്ട് ബോട്ടിൽ കയറുന്നുണ്ട്. ശേഷം അവരുടെ സോണാറിലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് അവർ കാണുന്നത് നമ്മുടെ ഷാർക്കിനെയാണ്. ഇത് കണ്ടപാട് നമ്മുടെ അടിയിലാണെങ്കിലോ സോഫിയോട് പോയിട്ട് അങ്ങ് ചൂടാവുക. കാരണം വേറെ ഒന്നല്ല, അവിടെ ലൊക്കേഷൻ കട്ടായിട്ടുണ്ട്. ഈ പോലീസുകാരൊക്കെ മനഃപൂർവ്വം അപകടത്തിലാക്കാൻ ശ്രമിച്ചതാണെന്നും കരുതിയിട്ട് നമ്മുടെ സോഫിയോട് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. നമ്മുടെ സോഫിയാണെങ്കിൽ തിരിച്ചും ചൂടാവുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് ഇവളുടെ മൂക്കിൽ നിന്നും രക്തം വരാൻ തുടങ്ങുന്നത്. ഇതിന് കാരണം വേറെ ഒന്നല്ല, പണ്ട് നമ്മുടെ ഷാർക്ക് ഇവൾ ആഴത്തിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആക്സിഡന്റും നടന്നിട്ടുണ്ട്. ഇവളുടെ ചെവിയിൽ നിന്നൊക്കെ രക്തം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആഘാതം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സോഫിയ മീക്കനെ അങ്ങ് കാണുന്നത്. സോ ഇവൾക്ക് ഉറപ്പായി ഇത് ചെയ്തത് മീക്കയാണെന്നുള്ളത്. അങ്ങനെ നമ്മുടെ സോഫിയ മീക്കയുടെ അടുത്തെത്തി. എന്നിട്ട് നമ്മുടെ മീക്കയോട് ഷാർക്കിനെ പിന്നെ ട്രാക്ക് ചെയ്യാൻ പറയാം. എന്നാൽ മീക്ക ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം അവൾക്ക് ലിലിത്തിനെ പ്രൊട്ടക്ട് ചെയ്യണം. പക്ഷെ നമ്മുടെ ലിലിത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളത് നമ്മുടെ സോഫിയക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെ ട്രാക്ക് ചെയ്യാനാണ് അവൾ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ മീക്ക ഇതിന് സമ്മതിക്കുന്നില്ല. അത് മാത്രമല്ല, മുമ്പ് നടന്നതൊക്കെ നമ്മുടെ സോഫിയയുടെ ഫോൾട്ടായിട്ടാണ് അവൾ കാണുന്നത്. അതായത് നമ്മുടെ സോഫിയയുടെ ഹസ്ബൻഡ് മരിച്ചതും ആ ഒരു ടീം ഇല്ലാതായതും അതൊക്കെ അവളുടെ കുറ്റം തന്നെയാണെന്നാണ് നമ്മുടെ മീക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപാട് സോഫിയക്ക് നല്ല രീതിക്ക് തന്നെ മൂഡ് പോകുന്നുണ്ട്. സോ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് അടുത്ത പ്രശ്നം അങ്ങോട്ട് സ്റ്റാർട്ടാവുന്നത്. സംഭവം വേറെ ഒന്നല്ല, ഈ പാരീസിലൊരു ഇവന്റ് നടക്കാൻ പോവുക, ഒരു ഒളിമ്പിക് ഇവന്റ്. ഇത് നടത്തുന്നതാണെങ്കിലോ സെൻ എന്ന് പറയുന്ന ഒരു റിവറിനകത്തും, സെൻ എന്ന റിവറിനകത്താണ് നമ്മുടെ ഈ ഒരു ഷാർക്ക് ഉള്ളതും. സോ അത് ഭയങ്കര ഡേഞ്ചറസാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തു ഈ ഒരു ഇവന്റ് തടയണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടിയിൽ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് അവൻ്റെ ഹെഡിനോട് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ. പക്ഷെ നമ്മുടെ ഹെഡിനാണെങ്കിലും ഇത് നിർത്താൻ യാതൊരു അധികാരമില്ല. ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മേയർ വിചാരിക്കണം. പക്ഷെ നമ്മുടെ മേയർ ഇത് നിർത്തും എന്നുള്ളതിന് യാതൊരു ഹോപ്പുമില്ല നമ്മുടെ ഹെഡിന്. അങ്ങനെ അന്ന് രാത്രിയാണ് നമ്മുടെ അടിയിൽ സോഫിയയുടെ യഥാർത്ഥ കഥ അങ്ങ് മനസ്സിലാക്കുന്നത്. സോ പിന്നെ അവനൊന്നും നോക്കിയില്ല, അവളോട് പോയിട്ട് സോറി പറയുന്നു. അത് മാത്രമല്ല നമ്മുടെ മേയറായിട്ടൊരു മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മീറ്റിങ്ങിലോട്ട് സംസാരിക്കാൻ ക്ഷണിക്കുന്നുണ്ട് നമ്മുടെ അടിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മീക്ക ആരും പ്രതീക്ഷിക്കാണ്ട് ഒരു കാര്യം അങ്ങ് ചെയ്യുന്നത്, ഒരു വീഡിയോ അങ്ങ് റിലീസ് ചെയ്യാൻ. അതും കടലിനെ സംരക്ഷിക്കാനും മീനുകളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും പൊല്യൂഷൻ നിർത്താനും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലതും പറഞ്ഞിട്ട് സെന്റിമെന്റൽ അപ്രോച്ച് പിടിച്ചിരിക്കുന്ന നമ്മുടെ മീക്ക. ഇതിലാണെങ്കിലോ ആളുകളൊക്കെ നന്നായി വീഴുന്നുണ്ട്. സോ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ മീക്കൊക്കെ ഇവിടെ എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. അതെന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ മേയറിനെയാണ്. ഇവിടെ വരെ എന്ത് പറഞ്ഞിട്ടും അടുക്കുന്നില്ല. കാരണം അത്രയും പൈസ ഇറക്കിയിട്ടുണ്ട് ഈ ഒരു ഇവന്റിന് വേണ്ടിയിട്ട്. സോ അവർക്കൊരൊറ്റ ലക്ഷ്യം മാത്രം, ഈ ഒരു ഇവന്റ് എങ്ങനെയും നടത്തണം. അതിനിപ്പോൾ ഈ ഒരു ഷാർക്ക് ഭീഷണിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷാർക്കിനെ കൊല്ലാനാണ് അല്ലെങ്കിൽ അതിനെ പിടിച്ചു കെട്ടാനാണ് നമ്മുടെ മേയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഭയങ്കര എളുപ്പം പോലെ. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മേയറിന്റെ തലയിലോട്ട് ഒന്നും കയറുന്നില്ല.
അത്ര തന്നെ. പക്ഷെ ഇവർക്ക് ഇവരുടെ പണി ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് അവർ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. നമ്മുടെ സൊഫിയ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കുക. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഷാർക്കിനെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. സോ ഒരൊറ്റ വഴി മാത്രം, അവളെ പുറത്തിറക്കണം, ഇവരുടെ സ്ഥലത്തോട്ട് കൊണ്ടുവരണം. അതിനിപ്പോൾ ഒന്നേ ചെയ്യാനുള്ളൂ, ഇരവെക്കുക. ശേഷം നമ്മുടെ ലിലിത്തിനെ പുറത്തിറക്കുക, മയക്കവെടി കൊണ്ട് അവളെ മയക്കിക്കെടുത്തുക. ഇതാണ് ഇവരുടെ പ്ലാൻ. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് ഭയപ്പെടുത്തുന്ന ഒരു ന്യൂസുമായിട്ട് നമ്മുടെ ബെന്നങ്ങ് വരുന്നത്. ഇവള് ഭയങ്കര പാനിക്കായിട്ടാണ് വരുന്നത്. അവള് പറയാണ്, നമ്മുടെ മീക്ക ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അതും നമ്മുടെ ലിലിത്തിനെ ഓഷ്യനിലോട്ട് തിരിച്ച് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്, നമ്മുടെ മീക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങൾ. അവരടക്കം അപകടത്തിൽ കുടുങ്ങിയിരിക്കുക. അവരിപ്പോൾ ഉള്ളത് വേസ്റ്റ് വാട്ടർ റിസർവോറിലാണ്. അതിൻ്റെ അകത്താണെങ്കിൽ ഒടുക്കത്താഴ. ബെൻ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും അവിടെ പോകണം. പക്ഷെ ഞങ്ങളോട് ഇത് വന്ന് പറഞ്ഞ കാര്യം അവൾ ഒരിക്കലും അറിയരുത്, മീക്കൊരിക്കലും അറിയരുത്. ഇതും പറഞ്ഞിട്ട് നമ്മുടെ ബെന്നിനെ അങ്ങോട്ടേക്ക് വിടുന്നുണ്ട്. അവളുടെ പിന്നാലെ നമ്മുടെ സൊഫിയ, അടിയിൽ പോലീസുകാർ ഇവരും പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ മീക്കാണെങ്കിലോ ജനങ്ങളുടെ ഫുൾ സപ്പോർട്ടോടുകൂടെ വെള്ളത്തിലോട്ടങ്ങ് ഇറങ്ങിയിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അടിയിലും ടീമും വരുന്നത്. വരാന്ന് മാത്രമല്ല, എല്ലാ ജനങ്ങളെയും വെള്ളത്തിന്റെ തൊട്ടടുത്ത് നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. ശേഷം നമ്മുടെ മീക്കയോട് വെള്ളത്തിൽ നിന്നും തിരിച്ച് കയറാൻ പറയാം. പക്ഷെ ഇവളാണെങ്കിൽ ഇവിടെ കയറാൻ കൂട്ടാക്കുന്നില്ല. കുറെ പറയുന്നുണ്ട് കയറി വരാൻ, പക്ഷെ ഇവളാണെങ്കിലും വാശി പിടിച്ച് നിൽക്കുക. അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ലിലിത്ത് വരുന്നത്. പക്ഷെ അവൾ വരുന്നത് ഒറ്റയ്ക്കായിരുന്നില്ല, ഇവളുടെ കൂടെ മറ്റ് രണ്ട് ഷാർക്കുകളുണ്ട്. ഇത് കണ്ടപാടി ഇവരാണെങ്കിലോ ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുക. പ്രതീക്ഷിക്കാണ്ടാണ് ഇവിടെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. ലിലിത്ത് ഒറ്റയ്ക്കല്ല. പക്ഷെ നമ്മുടെ ലിലിത്തിന്റെ കൂടെയുള്ള ഈ സ്രാവുകളുണ്ടല്ലോ, ഇതൊക്കെ ഭയങ്കര ചെറുതാ. അതായത് നമ്മുടെ ലിലിത്തിന്റെ കുട്ടികളാണ് ഇവര്. അവൾ അവളുടെ കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുക. അങ്ങനെ നമ്മുടെ മീക്കാണെങ്കിലോ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ സോഫിയ പറയുന്നുണ്ട്, അത് അപകടമാണ്, ആ കുട്ടികളെ തൊടരുത്, തൊട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ലിലിത്തിന് അതൊരു ഭീഷണിയായിട്ടാണ് വരിക എന്നൊക്കെ. പക്ഷെ ആര് കേൾക്കാൻ, ഇവളിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അങ്ങനെ നമ്മുടെ അടിയിൽ അവൻ്റെ ജീവൻ പണയം വെച്ച് അങ്ങ് വെള്ളത്തിലോട്ട് ഇറങ്ങുക ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ മീക്കാണെങ്കിലോ വരാൻ കൂട്ടാക്കുന്നേ ഇല്ല. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ലിലിത്ത് അങ്ങ് ദേഷ്യം വന്ന് വെള്ളത്തിൻ്റെ അടിയിൽ നിന്നങ്ങ് പൊന്തി വരുന്നത്. പൊന്തി വരിക എന്ന് മാത്രമല്ല, നമ്മുടെ മീക്കയെ അങ്ങ് കടിച്ച് തിന്നെ. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിൽ ചവിട്ടി കുറേ മനുഷ്യർ അങ്ങ് വെള്ളത്തിലോട്ടങ്ങ് വീഴുക. പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ഷാർക്കും ഷാർക്കിൻ്റെ മക്കളും കൂടി എല്ലാവരും ഇങ്ങനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുക. ഇഷ്ടംപോലെ ജനങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത്. മരിച്ചു വീഴാന്ന് മാത്രമല്ല, അവർ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. ഓടുന്ന സമയത്ത് പലരെയും പലരും തട്ടിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത് വെള്ളത്തിലോട്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ബെന്നും വീഴുന്നുണ്ട്. അവള് ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുക. നമ്മുടെ പോലീസുകാരാണെങ്കിലോ പറ്റാവുന്നിടത്ത് ആൾക്കാരങ്ങനെ പിടിച്ച് കയറ്റുന്നുണ്ട്. പക്ഷെ പിടിച്ച് കയറ്റുന്നവർക്കാർക്കും കയ്യൂല കാലൂല, വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒക്കെ നമ്മുടെ ഷാർക്ക് ഭക്ഷിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൂട്ടത്തിലത്തെ ഒരു പോലീസുകാരൻ, അവൻ്റെ പേരാണ് ലിയോ. അവർ രണ്ടും കൽപ്പിച്ച് വെള്ളത്തിലോട്ടങ്ങ് ചാടുക ജനങ്ങളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം അതിനകത്തുള്ള എല്ലാ ഷാർക്കുകളെയും ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ആ ഒരു ഡിസ്ട്രാക്ഷൻ അധികം നേരം നീണ്ടു നിന്നില്ല. അവനെ അങ്ങ് കൊന്നുകളയാൻ നമ്മുടെ ലിലിത്ത്. ഇത് കണ്ടപാട് നമ്മുടെ പോലീസുകാരാണെങ്കിലോ ആകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം മരിച്ചുപോയ നമ്മുടെ ലിയോ അവർക്ക് അത്രയും വേണ്ടപ്പെട്ടവനാ. അങ്ങനെ ഒരുവിധം എല്ലാ ജനങ്ങളോടൊന്ന് പുറത്ത് കടക്കുന്നുണ്ട്. പക്ഷേ കയ്യും കാലും മറ്റു പോയിട്ടൊക്കെയാണ് അവർ രക്ഷപ്പെടുന്നത്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. അവിടെയാണെങ്കിൽ ആകെ ജനങ്ങളാ. കാരണം അത്രയും വലിയൊരു അപകടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നെ പോരാത്തിന് നമ്മുടെ സൊഫിയയുടെ അവസ്ഥ.
വല്ലാത്തൊരവസ്ഥയിലാണ് അവൾ ഇരിക്കുന്നത്. ഇതെല്ലാം അവളുടെ കാരണമാണെന്നും കരുതിയിട്ടാണ് അവളിരിക്കുന്നത്. സോ ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബേബി ഷാർക്കിന്റെ ശവം അതേ സ്പോട്ടിൽ അങ്ങ് പൊന്തി വരുന്നത്. പക്ഷെ ഇതെങ്ങനെ മരിച്ചു എന്നതിനുള്ള ഉത്തരം ഇവരുടെ കയ്യിലില്ല. പക്ഷെ എന്തായാലും ഈ ഒരു ഷാർക്കിന്റെ ശവം അവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ശേഷം അതിന്റെ മുകളിൽ ഇങ്ങനെ എക്സ്പെരിമെന്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക, കൂടുതൽ റിസർച്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ സോഫിയ ഞെട്ടിക്കുന്നൊരു കാര്യം കണ്ടെത്തുന്നത്. ഇവൾ ഈ ബേബി ഷാർക്കിന്റെ വയറിങ്ങനെ കയറി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവൾ കാണുന്നത് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെയാണ്. പക്ഷെ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബേബി ഷാർക്കിന് ജസ്റ്റ് 2 മാസേ പ്രായമായിട്ടുള്ളൂ. അതിനകത്ത് ഒരിക്കലും സെക്ഷൽ മെച്യൂരിറ്റി വരില്ല നമ്മുടെ ഷാർക്കുകൾക്കൊന്നും. അങ്ങനെയുള്ള ഷാർക്കിനെ എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും? അതാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്ന് ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി. നമ്മുടെ ലിലിത്ത് അവളൊരു പാർത്തനോജെനിസിസാ. അതായത് ഇവൾക്ക് പ്രഗ്നൻ്റ് ആവാനും മെയിലിൻ്റെ ആവശ്യമില്ല, തനിയെ പ്രഗ്നൻ്റ് ആയിക്കോളും. അതായത് ഇവളൊരു പുതിയ സ്പീഷീസാണ്. ഇക്കണക്കിന് പോയാൽ ഇവൾക്ക് കുറേ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ ഒരു ഫ്രാൻസ് മൊത്തം, ഈ ഒരു പാരീസ് മൊത്തം ഈ ഷാർക്ക് കൊണ്ടങ്ങ് നിറയും. അങ്ങനെ ഈ ഒരു വിവരം ഇവർ നമ്മുടെ മേയറിനെ അറിയിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു കാര്യമില്ല, അവരുടെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, ഈ ഒരു ഇവൻറ്റ് അതെങ്ങനെയും നടത്തണം. അതിന് ഈ സമയത്ത് നമ്മുടെ സോഫിയാണെങ്കിലോ അങ്ങ് ചൂടാവുന്നുണ്ട് നമ്മുടെ മേയറിൻ്റെ അടുത്ത്. ഇത് നമ്മുടെ മേയറിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു കേസിൽ നിന്നും ബാക്കിയുള്ള കാര്യത്തിൽ നിന്നൊക്കെ ഈ ഒരു പോലീസുകാരെ അങ്ങ് മാറ്റി നിർത്തുക. ശേഷം നമ്മുടെ സെന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആർമിനെ വിളിച്ച് വരുത്തുന്നുണ്ട് നമ്മുടെ മേയർ. ഇതേ സമയം നമ്മുടെ സോഫിയ അടിയിലും കൂടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവരുടെ കൂടെയാണെങ്കിലോ നമ്മുടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. കാരണം എങ്ങനെ നിൽക്കാണ്ടിരിക്കും, കാരണം ഇവർക്ക് പ്രിയപ്പെട്ട നമ്മുടെ ലിയോ മരിച്ചിട്ടുണ്ട്. സോ അതിന് പ്രതികാരം എന്തായാലും ചെയ്തിരിക്കും. ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീക്ക് മരിച്ച ഒരു ചേമ്പർ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ബോംബ് വെക്കുക, ശേഷം ഈ ഒരു ഷാർക്കുകളൊക്കെ കൊന്നുകളയുക. ഇതാണ് ഇവരുടെ പ്ലാൻ. പക്ഷേ ഒരു പ്ലാൻ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് സമയം. ഈ ബോംബ് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ 2 മിനിറ്റ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അതിനകത്ത് തിരിച്ച് നീന്തി കയറണം. പക്ഷെ അത്രയധികം 2 മിനിറ്റിനുള്ളിൽ നീന്തി കയറാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ വേറൊരു വഴി കണ്ടുപിടിക്കണം. അത് ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വഴിയാണെങ്കിലോ ഇവിടെ ബ്ലോക്കായി കിടക്കുക. സോ പുറത്തുനിന്ന് ഒരാൾ വരണം, ഈ ഒരു വഴി തുറന്നു കൊടുക്കണം, അവരവിടുന്ന് പിക്ക് ചെയ്യാൻ വേണം, പിന്നെ പോരാത്തതിന് സ്പീഡിൽ നീന്താൻ വേണം. സോ അതിന് വേണ്ടിയിട്ടുള്ളൊരു മെഷീനൊക്കെ അവർ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യമേ പിടിച്ച് നീന്തി കഴിഞ്ഞാൽ സ്പീഡിൽ നീന്താൻ കഴിയും. അങ്ങനെ ഒരു പ്ലാൻ ഓണാക്കി. ഇതേ സമയം തന്നെയാണ് നമ്മുടെ സെൻ എന്ന റിവറിൽ ഒരു ഇവൻ്റ് അങ്ങ് നടക്കാൻ പോകുന്നത്, നമ്മുടെ ഒളിമ്പിക് ഇവൻറ്റ്. ആളുകളൊക്കെ തടിച്ച് കൂടിയിരിക്കുക. അത് മാത്രമല്ല നമ്മുടെ മേയർ ഇവിടെ ഒരു കാര്യം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അഥവാ നമ്മുടെ ഷാർക്ക് പുറത്തു വന്നാൽ അവരൊക്കെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ ആർമിക്കാരെ നിർത്തിയിരിക്കുക. ഇവിടെ നമ്മുടെ സോഫിയ അടിയിലും ടീമാണെങ്കിലോ നേരെ ഈ ഒരു ചേമ്പറിനകത്തോട്ട് പോകുന്നു, വെള്ളത്തിലോട്ട് ഇറങ്ങുന്നു. ഇവരിങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാണ് പോകുന്നത്. ഇവരുടെ കയ്യിലാണെങ്കിലോ ഒരു സൗണ്ട് എമിറ്റർ ഉണ്ട്. അതായത് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അത് വെച്ചിട്ട് ഷാർക്കുകളൊക്കെ ഒറ്റ സ്ഥലത്തോട്ട് മാറ്റുക, എന്നിട്ട് അവിടെ ബോംബ് വെക്കുക. ഇതാണ് ഇവരുടെ പ്ലാൻ. ഇനി ഒരു സൗണ്ട് എമിറ്റർ സെറ്റ് ചെയ്യുന്നു. ശേഷം അങ്ങനെ ലൈറ്റ് അടിച്ച് നോക്കുന്നു. ഈ സമയത്ത് അവർ കാണുന്നത് ജസ്റ്റ് 2-3 ഷാർക്കുകളല്ല, ഒരു കൂട്ട ഷാർക്കുകളാണ്. ഇതിങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് കുറേ എണ്ണ ആയിട്ടുണ്ട്. ഇവരെ കണ്ടപാട് നമ്മുടെ പിള്ളേരാണെങ്കിലോ അനങ്ങാണ്ട് ഇങ്ങനെ നിൽക്കാൻ, കാരണം കൂടുതൽ മൂവ്മെൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ അറ്റാക്ക് ചെയ്യും. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ എല്ലാ ബോംബുകളും ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് തിരിച്ചു പോകാനുള്ള വഴി, അതായത് മറ്റേ ബ്ലോക്കായി കിടക്കുന്ന ഒരു വഴിയുണ്ടല്ലോ, അത് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോലീസുകാരിൽ തന്നെ വേറെ രണ്ടുപേര് പുറത്തുണ്ട്. അതായത് ഇവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വരുന്നു, ഈ ബ്ലോക്കൊക്കെ മാറ്റുന്നു. പിന്നെ പോരാത്തതിന് ഇക്കാര്യം നമ്മുടെ മേയർ അറിയരുത്. അതിനുവേണ്ടി നമ്മുടെ ഹെഡ്, പോലീസിൻ്റെ ഹെഡ് പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇവിടെ. സോ നമ്മുടെ പോലീസുകാരൊക്കെ ഇവിടെ ഒറ്റക്കെട്ടാണ്. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഇങ്ങനെ ബോംബ് ഓണാക്കാൻ നിൽക്കുക.
ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ലിലിത്ത് അങ്ങ് വരുന്നത്. ലിലിത്ത് വരിക എന്ന് മാത്രമല്ല, ഈ ബോംബ് ഓണാക്കുന്നവനെ അങ്ങ് കൊന്നു കളയേ. അതുകൊണ്ട് തന്നെ ആ റിമോട്ട് അവിടെ താഴെ പോകുന്നുണ്ട്. അതെങ്ങനെയും എടുക്കണവർക്ക്. ഈ ഷാർക്കുകളാണെങ്കിലോ ഇവരങ്ങനെ വട്ടിട്ടുകൊണ്ടിരിക്കുക, ഇവർക്ക് എങ്ങോട്ട് പോകണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ചൊരുത്തൻ അവൻ്റെ ജീവൻ അങ്ങ് സാക്രിഫൈസ് ചെയ്യേ. അവൻ പോകുന്നു, ഈ ഒരു ബോംബ് ഓണാക്കുന്നു. പക്ഷെ അവൻ്റെ ജീവൻ അധികം നേരം നിന്നില്ല. നമ്മുടെ ഷാർക്കുകളൊക്കെ കൂടി അവനെ അങ്ങ് കൊന്നു കളയേ. ഇനി ഇവർക്കുള്ളത് 2 മിനിറ്റ്. ആ കൂടെ രക്ഷപ്പെട്ടിട്ടുള്ളത് നമ്മുടെ അടിയിലും സോഫിയയും മാത്രം. ഇവർ രണ്ടും കൽപ്പിച്ച് അങ്ങ് നീന്താൻ തുടങ്ങുക. പക്ഷെ ഇവർക്കാണെങ്കിലോ അധിക ദൂരം പോകാൻ പറ്റുന്നില്ല. അവിടെ വലിയൊരു പൊട്ടിത്തെറിനെ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ആഘാതത്തിൽ ഇവരങ്ങ് തെറിച്ചു പോവുക. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഇവർ പുറത്തോട്ടാണ് എത്തുന്നത്. അങ്ങനെ നമ്മുടെ അടിയിലെ ബോട്ടിൽ കയറ്റുന്നു. ശേഷം നമ്മുടെ ഷാർക്ക് ജീവനോടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ സോഫിയ ഒന്നും കൂടി പോയി നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ഷാർക്ക് അങ്ങ് പുറത്തോട്ട് വരുന്നത്. അതും നമ്മുടെ ലിലിത്ത്. അവളുടെ മേത്താണെങ്കിലോ കുറേ മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അവൾ മരിച്ചിട്ടില്ല. അവളങ്ങ് ഇറങ്ങിത്തിരികെ. അത് നമ്മുടെ അടിയിലിൻ്റെ ബോട്ടിനെതിരെ അവൾ പോകുന്നു. ബോട്ടിനൊരൊറ്റ തട്ട്. ഇത് തട്ടിയപാടെ ഒരു ബോട്ടങ്ങ് മറിയേ. അതിലുള്ള എല്ലാവരും വെള്ളത്തിലോട്ടും വീഴുന്നുണ്ട്. അടിയിലൊഴുകിയുള്ള ബാക്കിയുള്ള രണ്ടുപേരെയും നമ്മുടെ ഷാർക്ക് അങ്ങ് കൊന്നു കളയെ, കടിച്ചെടുക്കുന്നുണ്ട് അവള്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ സൊഫിയ അടിയിലും ആ ഒരു ബോട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ വലിഞ്ഞു കയറുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ടിരിക്കുക. ഇവിടെ നമ്മുടെ ലിലിത്താണെങ്കിലോ ഇവരെങ്ങനെ വട്ടിടുന്നുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഇവരെ വട്ടിടാനായിരുന്നില്ല. നമ്മുടെ ഒളിമ്പിക്കിൻ്റെ ഭാഗമായിട്ട് അവിടെ വലിയൊരു സ്വിമ്മിങ് പരിപാടി നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് നമ്മുടെ ഷാർക്ക് പൊക്കോണ്ടിരിക്കുന്നത്, നമ്മുടെ ലിലിത്ത് പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ആ ഒരു സെൻ എന്ന ഒരു പുഴ അങ്ങ് ചോരപ്പുഴയാവേ. അവിടെ നീന്തുന്ന ഓരോരുത്തരോരുത്തരായിട്ട് നമ്മുടെ ലിലിത്ത് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക. ലിലിത്ത് മാത്രമല്ല ബാക്കിയുള്ള ഷാർക്കുകളും ഇവരൊന്നും ചത്തിട്ടില്ല. ഇവരെല്ലാവരും അങ്ങ് പുറത്ത് വരിക. ഇത് കണ്ടപാട് നമ്മുടെ മേയറാണെങ്കിലോ ഒരു ആന മണ്ടത്തരം ചെയ്യുന്നുണ്ട്. അവൾ മിലിറ്ററിക്കാരെ വിളിക്കുന്നു, ഈ ഒരു ഷാർക്കിനെ വെടിവെച്ചിടാൻ പറയുന്നു. അങ്ങനെ അവരെല്ലാവരും വരുന്നു, വെടിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവർക്കറിയാത്തൊരു കാര്യമുണ്ട്, ഈ വെള്ളത്തിനടിയിലുള്ളത് ലൈവ് ഷെൽസാണ്. ഈ ഒരു ഷെൽസ് എന്താണെന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് മുകളിലോട്ട് ഒരൊറ്റ ബുള്ളറ്റ് തട്ടിയാൽ മതി, അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ തന്നെ ഉണ്ടാവും. പക്ഷെ അവിടെ ബുള്ളറ്റൊന്നും തട്ടുന്നില്ല, വേറൊരു സംഭവമാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ ഷാർക്ക് ഈ ഒരു ബുള്ളറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ നീന്തുന്നുണ്ട്. ഇതിന്റെ ഫോഴ്സിൽ ആ ഒരു ഷെൽസ് മൊത്തം അങ്ങ് അനങ്ങാൻ തുടങ്ങുക. പിന്നെ അവിടെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. സെന്നിനകത്തുള്ള എല്ലാ ഷെൽസും കൂടി അങ്ങ് പൊട്ടിത്തെറിക്കാൻ ആരംഭിക്കുക. അവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നുണ്ട്. അതൊരൊറ്റ സൈഡിൽ മാത്രമല്ല, പല പല സൈഡിൽ അവിടുത്തെ പാലങ്ങളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല അങ്ങോട്ടേക്ക് വലിയൊരു കുത്തൊഴുക്കും വരുന്നുണ്ട്. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. നമ്മുടെ പാരീസ് മൊത്തം അങ്ങ് മുങ്ങിപ്പോവുക, മുങ്ങിത്താഴ്ന്ന് പോകുന്നുണ്ട്. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞു. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ അടിയിലും അതുപോലെ തന്നെ സോഫിയ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവർ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പാരീസ് മൊത്തം വെള്ളത്തിനടിയിലാണ്. അത് മാത്രമല്ല അവിടെ ആകെ ഷാർക്കുകളും. സോ ചുരുക്കി പറഞ്ഞ ഈ ഒരു പാരീസ് ഇനി ഭരിക്കാൻ പോകുന്നത് നമ്മുടെ ഷാർക്കുകളാണ്. കാരണം അത്രയും വലിയൊരു വെള്ളപ്പൊക്കമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനകത്തൊക്കെ നമ്മുടെ ഷാർക്ക് എന്തായാലും ഉണ്ടാവും. എന്തായാലും ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. ഞാൻ മിക്കവാറും ഒരു സെക്കൻഡ് പാർട്ട് ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വെള്ളപ്പൊക്കത്തിനോടൊരു സർവൈവിങ്ങും നമ്മുടെ ഷാർക്കിനായിട്ടുള്ള ഫൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് നടക്കില്ലെന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.